Hare Krishna. എല്ലാവർക്കും നമസ്കാരം. നാളെയാണ് makaravilakku. എല്ലാവരുടെയും വിശ്വാസത്തിലും sabarimala യിലെ പർവ്വത ശൃംഗങ്ങളിലും പൊന്നൊളി തീർക്കുന്ന ആ മഹാദിവസമാണ് makaravilakku. ഇത് ഒരു ദിവസം എന്ന് പറയാൻ കഴിയില്ല, അതൊരനുഭവമാണ്. ഹരിഹരപുത്രൻ്റെ ദിവ്യാനുഗ്രഹം ഭൂമിയിൽ പതിക്കുന്ന അത്ഭുത ക്ഷണമാണ് makaravilakku. കലിയുഗവരദനായ സാക്ഷാൽ Ayyappa Swamiയുടെ അനുഗ്രഹം തേടിയുള്ള അതീവ ഭക്തി നിർഭരമായ ഒരു ദിവസം തന്നെയാണ് makaravilakku. നാളത്തെ സന്ധ്യയിൽ ഭഗവാൻ നമ്മുടെ വീടുകളിലേക്ക് ഐശ്വര്യം ചൊരിയാൻ എത്തണു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശുഭമുഹൂർത്തത്തെ നമുക്ക് ഭക്തിയോടെ വരവേൽക്കാം. ഈ ദിവസം Ayyappa Swamiയുടെ ദിവ്യപ്രഭയായ മകരജ്യോതി തെളിയുമ്പോൾ അനവധി ഹൃദയങ്ങളിൽ ഭക്തിയുടെ ദീപ്തി തെളിയാണ് ചെയ്യണത്. ആ ജ്യോതിക്ക് മുമ്പിൽ കാലം നിമിഷം നിശ്ചലമായി പോവുകയാണ് ചെയ്യണത്. ആരാധനയും സമർപ്പണവും മാത്രമാണ് മനസ്സിൽ അവശേഷിക്കുന്നത്. makaravilakku ദിവസം നമ്മുടെ വീടുകളിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തണേന് ഒരു പ്രത്യേക മുഹൂർത്തമുണ്ട്. സന്ധ്യയ്ക്ക് 5:05-നും 6:28-നും ഇടയിലുള്ള സമയത്താണ് നമ്മൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തേണ്ടത്. ആ സമയമാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയണത്. മകരജ്യോതി തെളിയുന്നതിനും മകരനക്ഷത്രം ഉദിക്കുന്നതിനും മുമ്പായിട്ടുള്ള ആ സമയത്താണ് നമ്മൾ വീടുകളിൽ വിളക്ക് കൊളുത്തി ഒരുങ്ങിയിരിക്കേണ്ടത്. നിലവിളക്കിൽ 5 തിരിയിട്ട് നെയ്യോ എണ്ണയോ, എണ്ണ എന്ന് പറയുമ്പോൾ എള്ളെണ്ണയോ ഒഴിച്ചിട്ട് ഭദ്രദീപം തെളിയിക്കുകയാണ് വേണ്ടത്. വിളക്കിനൊപ്പം ഒരു കിണ്ടിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ തീർത്ഥജലം ഉണ്ടാവണം എന്നാണ്. തീർത്ഥജലം എന്ന് പറയുമ്പോൾ നല്ല ശുദ്ധമായിട്ടുള്ള ജലത്തിൽ നമ്മളൊരു തുളസിയുടെ ഇല, തുളസി ദളവും കൂടി വയ്ക്കുന്നതാണ് തീർത്ഥജലമാക്കി മാറ്റുകയാണ്. Ayyappa Swamiയുടെ ചിത്രം ഉണ്ടെങ്കിൽ അതിന് മുന്നിലാണ് നിലവിളക്ക് കൊളുത്തി വയ്ക്കേണ്ടത്. ഇല്ലയെന്നുണ്ടെങ്കിൽ നിലവിളക്ക് തന്നെ ഭഗവാനാണ് എന്ന് സങ്കല്പിച്ചിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടത് ആദ്യം നമ്മളെപ്പോഴും ഗണപതി വന്ദനാണ് ചെയ്യുക. ഓം ഗം ഗണപതിയേ നമ എന്ന് ജപിക്കുക. അതിനുശേഷം ദേവിയെ വന്ദിക്കുക, ഓം മഹാദേവിയെ നമ. പിന്നെ നമ്മുടെ ഇഷ്ടമൂർത്തിയുടെ നാമം ചൊല്ലുക. അതിനുശേഷം Ayyappa മന്ത്രങ്ങൾ ഭഗവത് പ്രീതിക്കായിട്ട്, Ayyappa പ്രീതിക്കായിട്ട് മന്ത്രങ്ങൾ ജപിക്കുക. ഓം മഹാശാസ്ത്രേ നമ, ഓം ത്രിലോകരക്ഷകായ നമ, ഓം ഭൂതേശായ നമ, ഓം ഗണനാഥായ നമ, ഓം ഹരിഹരപുത്ര സ്വാമിനേ നമ. അങ്ങനെ മന്ത്രങ്ങൾ Ayyappa Swamiയുടെ Ayyappa പ്രീതിക്കായിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലുക. ഈ രീതിയിലാണ് വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ ഏറ്റവും ഉത്തമമായിട്ട് പറയണത് ഈ നിലവിളക്കിന് കൂടാതെ 3 ചിരാതും കൂടി കൊളുത്തി വയ്ക്കുക എന്നുള്ളതാണ്. 3 ചിരാതുകൾ തെളിയിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തെ ചിരാത് നമ്മുടെ ഉമ്മറപ്പടിയിലാണ് വെക്കേണ്ടത്, രണ്ടാമത്തത് നിലവിളക്കിന് മുമ്പിലാണ് വെക്കേണ്ടത്, മൂന്നാമത്തത് തുളസിത്തറയുണ്ടെങ്കിൽ തുളസിത്തറയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ 3 ചിരാത് വിളക്ക് കൂടി കൊളുത്തി വെക്കുന്നത് അത്യധികം ഉത്തമമാണ് നാളത്തെ ദിവസം സന്ധ്യയിൽ എന്ന് പറയുന്നത്. പിന്നെ നൈവേദ്യമൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടതാണ്. ചെയ്യുന്നവരില്ലെങ്കിൽ പ്രാർത്ഥിക്കുക, നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉണ്ണിയപ്പമോ പായസമോ ഒക്കെ നൈവേദ്യമായിട്ട് സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കണത് ഭഗവാൻ അത്രയും പ്രിയങ്കരാണ് എന്നാണ്. makaravilakku ദിനത്തിൽ ഭക്തിപൂർവം ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖങ്ങളും ദോഷങ്ങളൊക്കെ അകന്ന് ആയുരാരോഗ്യം, അഭിവൃദ്ധി, ഗൃഹശാന്തി, മനഃശാന്തി ഒക്കെ വരുന്നാണ് വിശ്വാസം. വിശ്വാസം ഉള്ളിടത്താണ് ഭഗവാനുള്ളത്. ഭക്തിയുള്ളിടത്ത് അനുഗ്രഹവും ഉണ്ടാവും. അത് ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഭക്തി, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടെയുള്ള ഭക്തിയാണ് വേണ്ടത്. നമ്മളെല്ലാവരും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പം അത് നമ്മളിലെല്ലാവരിലും കുടികൊള്ളുന്നതും ഭഗവാനാണ് എന്നുള്ള രീതിയിൽ ആ ഒരു എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനാണ് എന്നുള്ള രീതിയിലുള്ള ഭക്തിയാണ് വേണ്ടത്. അപ്പോൾ ദിവ്യ അനുഗ്രഹപൂർണമായ makaravilakku നാളെയാണ്. അതിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരെയാണ്. സ്വാമിയേ ശരണയ്യപ്പ.